ദാ ഇതേപോലൊരു ബലൂൺ ഉപയോഗിച്ച് ഒരു ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇതേപോലൊരു ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ഇതാ ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാ ഇതേപോലെ പാത്രത്തിൽ കുറച്ച് ഫെവിക്കോൾ ഞാൻ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ബലൂണിലോട്ട് കുറേശ്ശെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ പേപ്പറായിട്ടും ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ അതിൻ്റെ മോൾ ഭാഗത്തും നല്ലതുപോലെ പശ തേച്ച് കൊടുക്കാം. ഇതേപോലെ ഓരോ പേപ്പറായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഒട്ടിച്ചേക്കുന്നത്. ഇതാ ഇതേപോലെ വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബലൂൺ കട്ട് ചെയ്ത് മാറ്റാം. ഇതാ ബലൂൺ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അളവിനായിട്ട് ഞാൻ ഈ ടേപ്പിൻ്റെ ഇതാണ് എടുത്തേക്കുന്നത്. ഇതാ ഈ അളവിനാണ് ഞാൻ കട്ട് ചെയ്യുന്നത് മോൾ ഭാഗം. ഇനി ടേപ്പിനകത്ത് പശ തേച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് അടിഭാഗത്തും ഇതേപോലെ ഒരു അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ അളവെടുത്ത ഭാഗം ഇതാ ഇതേപോലെ പതുക്കെ അകത്തോട്ട് തള്ളി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചെടിച്ചട്ടി നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അടിഭാഗം ഇതേപോലെ ലെവലാക്കി എടുക്കുന്നത്. ഇതാ ഇതേപോലെ ഒരു ചെടിച്ചട്ടിയുടെ അടിഭാഗം പോലെ. ഇനി നമുക്ക് മോൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. സിമൻറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റ് സിമൻറ്റ് വേണേലും യൂസ് ചെയ്യാം. ഇതാ ഇതേപോലത്തെ പഴയ തുണി ഉപയോഗിച്ച് നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാം. കോട്ടൺ തുണിയാണ് എടുത്തേക്കുന്നത്. മുകൾ ഭാഗം മുതൽ അടിഭാഗം വരെ നീളത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് സിമൻറ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഓരോ തുണികളായിട്ട് മുക്കിയെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ മുകൾ ഭാഗത്തുനിന്ന് അടിഭാഗം വരെ, ഇതാ ഈ ഭാഗം വരെ ഇതേപോലെ ഓരോന്നായിട്ട് അടുക്കി അടുക്കി ഒട്ടിച്ചു കൊടുക്കാം. ഒന്നിൻ്റെ മുകളിലോട്ട് ഒന്നൊന്നായി കയറ്റി വെച്ച് ഒട്ടിച്ചു കൊടുക്കാം.
കൈകൊണ്ട് നല്ലപോലെ തേച്ച് കൊടുത്തതായി ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇതാ ഉണക്കിയെടുത്തിട്ടുണ്ട് ഞാൻ നല്ലപോലെ. വെള്ളം ഇടയ്ക്കിടെ ഒഴിച്ചു കൊടുത്ത് വേണം ഉണക്കാൻ, എന്നാൽ മാത്രമേ ചെടിച്ചട്ടി നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഇതാ ഇതുപോലെ കുറച്ച് സിമെൻറ്റും കൂടെ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിതാ ഇതേപോലെ തേച്ച് കൊടുക്കാം. കുറച്ചും കൂടെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ഫിനിഷിങ്ങും കിട്ടും. ഇനി ഇതും വെയിലത്ത് വെച്ച് നമുക്ക് ഇതേപോലെ ഉണക്കിയെടുക്കാം. ഇനി ഞാൻ ഇതേപോലെ ഭിത്തിക്കിടുന്ന പുട്ടി, വാൾപുട്ടി ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പെയിൻ്റ് അടിക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഉണക്കിയെടുത്തിട്ടുണ്ട് അതും. ഇതാണ്ട് അടിഭാഗം ഞാൻ ഇതേപോലെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് പുട്ടി വെച്ച്. ഇനി ഇത് നമുക്ക് ഒന്ന് ഉരച്ചെടുക്കാം. ഇതാ ഇതേപോലെ പേപ്പർ ഉപയോഗിച്ച് ഇതാ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം. ഇതാ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുക്കാം. ഇതാ നല്ലതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.